പുഴയുടെ തീരത്ത് ഒരു ചെറിയ കഫേ. Kottayam നട്ടാശ്ശേരിയിലുള്ള കടവിൽ കഫേയിലേക്കാണ് നമ്മൾ പോകുന്നത്. എല്ലാ ദിവസവും വൈകിട്ട് അഞ്ചു മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ ഇവിടം സജീവമാണ്.
ഫുഡ് ആൻഡ് നേച്ചർ അതൊരു ഒന്നൊന്നര കോമ്പിനേഷനാണ്. അതിന് പറ്റിയൊരിടത്താണ് ഞാനിപ്പോഴുള്ളത്. നമ്മുടെ Kottayam നട്ടാശ്ശേരിയിലുള്ള കടവിൽ കഫേ. കാണാം ഇവിടുത്തെ രുചിവിശേഷങ്ങൾ. വൈകുന്നേരങ്ങളിൽ നല്ല സ്വാദിഷ്ടമായ ഭക്ഷണം നുകരാൻ ഒരു പുഴയോരമായാലോ? ഭക്ഷണത്തിനൊപ്പം നല്ല കാഴ്ചകളും കാണാം. അതാണ് ഹൈലൈറ്റ്. കുടുംബത്തിനൊപ്പവും സുഹൃത്തുക്കൾക്കൊപ്പവും എത്തി വൈകുന്നേരം ചിലവഴിക്കാൻ പറ്റിയ ഇടം.
ചായയും കുടിച്ചിരിക്കാൻ നല്ല സുഖമാണ് ഇവിടെ. പിന്നെ പൊറോട്ടയും കഴിച്ചിരിക്കാനും പിന്നെ കണ്ട് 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 രസിക്കാൻ കുറേ ഇതൊക്കെയുണ്ട്.
ഇവിടെ ഈ പുഴയോരം വന്നിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ പ്രത്യേക ഒരു ഭംഗിയാണ്.
എന്നാലും നമുക്ക് ഈ ഒരു അറ്റ്മോസ്ഫിയറിൽ ഇരുന്ന് നമ്മൾ കഴിച്ചുകൊണ്ടേയിരിക്കും.
നല്ല Kottayam സ്റ്റൈൽ വിഭവങ്ങളും ഇവിടെയുണ്ട്. എല്ലും കപ്പയും നല്ല മുളകിട്ട മീൻകറി, അങ്ങനെ മാസ്റ്റർ പീസ് ഐറ്റംസ് ഒരുപാടുണ്ട്. അതിനൊപ്പം ഇപ്പോഴത്തെ ട്രെൻഡിങ് താരങ്ങളായ ബ്രെഡും ബീഫ് സ്റ്റൂവും. ഒരു കൂട്ടം ചെറുപ്പക്കാർ തങ്ങളുടെ നാട്ടിൽ തുടങ്ങിയ ചെറിയൊരു സംരംഭമാണ് കടവിൽ കഫേ. പാചകവും മേൽനോട്ടവും എല്ലാം ഇവർ തന്നെ. നാട്ടിലെ ടൂറിസം സാധ്യതകൾ വികസിപ്പിക്കണം എന്ന ലക്ഷ്യവും ഈ ചെറുപ്പക്കാർക്കുണ്ട്.
ഫ്രണ്ട് സർക്കിളൊക്കെ ആയിട്ട് വൈകുന്നേരം ഞങ്ങളിവിടെ എല്ലാം എൻജോയ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ആംബിയൻസ് നാട്ടുകാർക്ക് കൊടുക്കാം, നല്ലൊരു ഫുഡ് ചെയ്യാം. ഞാനൊരു ഷെഫും കൂടിയാണ്.
നട്ടാശ്ശേരി ഗ്രാമം ഭാവിയിൽ ടൂറിസം സാധ്യതകൾ വിപുലപ്പെടാൻ ഏറെ സാധ്യതകളുള്ള പ്രദേശമാണ്. ഇനിയും ഇവിടം തേടി വരുന്നവർക്ക് സ്വാദിഷ്ടമായ ഭക്ഷണം വിളമ്പാൻ പുഴയോരത്തുള്ള ഈ കഫേയുണ്ട്. വൈകുന്നേരം ഒരു അഞ്ചു മണിയൊക്കെ ആകുമ്പോൾ ഇങ്ങോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സന്ധ്യ സമയത്തെ കാഴ്ചകളും കാണാം. പതുക്കെ ആ രാത്രികാലത്തെ ആംബിയൻസും ഒക്കെ ആസ്വദിച്ച് നല്ല സ്വാദിഷ്ടമായ ഭക്ഷണവും കഴിച്ച് ഇവിടെ നിന്ന് മടങ്ങാൻ കഴിയും. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കാഴ്ത്തിപ്പടിക്കൊപ്പം reporter Anjana Anilkumar, in reporter, Kottayam.